നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് കേട്ടാൽ അത്ര സുഖകരമല്ലാത്തൊരു വാർത്ത പുറത്തുവരികയാണ്. അധിക നാൾ ഇത് കേട്ടില്ല എന്ന് നടിക്കാനും കഴിയില്ല. സെയിൽസ്, മാർക്കറ്റിംഗ് മേഖലകളിൽ സ്വദേശിവൽക്കരണ തോത് ഇരട്ടിയാക്കി സൗദി. നിലവിലെ 30-ൽ നിന്ന് 60% വർദ്ധിപ്പിച്ചത്. സ്വകാര്യ മേഖലയിൽ കൂടുതൽ സ്വദേശികൾക്ക് ജോലി ഉറപ്പാക്കുകയാണ് ലക്ഷ്യമെന്ന് മാനവശേഷി സാമൂഹിക വികസന മന്ത്രാലയം അറിയിച്ചു. മലയാളികൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് വിദേശികൾ ജോലി ചെയ്യുന്ന മേഖലയിൽ സ്വദേശിവൽക്കരണം ഇരട്ടിയാക്കിയത് ഒട്ടേറെ പേർക്ക് തൊഴിൽ നഷ്ടപ്പെടാൻ ഇടയാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. മാർക്കറ്റിംഗ് മാനേജർ, പരസ്യ agent, graphic designer, public relations specialist തുടങ്ങി 10ഓളം തസ്തികകൾ മാർക്കറ്റിംഗ് വിഭാഗത്തിലും സെയിൽസ് മാനേജർ, റീറ്റെയിൽ, ഹോൾസെയിൽ പ്രതിനിധികൾ തുടങ്ങി സെയിൽസ് വിഭാഗം തസ്തികകളിലും 60% സ്വദേശികളെ നിയമിക്കണം. മാർക്കറ്റിംഗ് തസ്തികകളിൽ ജോലി ചെയ്യുന്നവർക്ക് കുറഞ്ഞ വേതനം 1500 റിയാലാക്കി. മൂന്നോ അതിലധികമോ ജീവനക്കാരുള്ള സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് പുതിയ നിയമം ബാധകമായിരിക്കും. നിയമം നടപ്പിലാക്കാൻ സ്ഥാപനങ്ങൾക്ക് 3 മാസത്തെ സാവകാശം നൽകിയിട്ടുണ്ട്. നിശ്ചിത കാലയളവിനകം 60% സ്വദേശികളെ നിയമിക്കാത്ത സ്ഥാപനങ്ങൾക്ക് കനത്ത പിഴ ചുമത്തുമെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ധാരാളം പേരാണ് വർഷം തോറും ജോലിക്ക് UAE അടക്കമുള്ള വിദേശ രാജ്യങ്ങളിലേക്കും പോകുന്നത്. എന്നാൽ UAEക്ക് പുറത്തു നിന്നുള്ള ബിരുദ, ജനന, വിവാഹ സർട്ടിഫിക്കറ്റുകൾ അല്ലെങ്കിൽ മറ്റ് ഔദ്യോഗിക രേഖകൾ രാജ്യത്ത് നിയമപരമായി ഉപയോഗിക്കാൻ UAE വിദേശകാര്യ മന്ത്രാലയത്തിന്റെ സാക്ഷ്യപ്പെടുത്തൽ നിർബന്ധമാണെന്ന കാര്യം പലർക്കും അറിയില്ല. അതുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേഷൻ കൂടി. ഈ അംഗീകാരമില്ലാതെ ഒരു രേഖയ്ക്കും രാജ്യത്ത് നിയമപരമായ പ്രാബല്യമില്ല എന്നതാണ് ഇതിന്റെ കാര്യം. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴിയോ മൊബൈൽ ആപ്പ് ഉപയോഗിച്ചോ ഈ സാക്ഷ്യപ്പെടുത്തൽ ഓൺലൈനായി പൂർത്തിയാക്കാം. അല്ലെങ്കിൽ ടൈപ്പിംഗ് സെന്ററുകളോ പ്രൊഫഷണൽ അറ്റസ്റ്റേഷൻ സേവനങ്ങളോ മുഖേനയും ഇത് ചെയ്യാൻ സാധിക്കുമെന്നാണ് കാര്യം. അപേക്ഷ സമർപ്പിക്കുന്നത് മുതൽ പണം അടയ്ക്കുന്നതും രേഖകൾ കൊറിയർ വഴി ശേഖരിക്കുന്നതും ഉൾപ്പെടെയുള്ള എല്ലാ നടപടികളും പൂർണ്ണമായും ഓൺലൈനായി ചെയ്യാൻ സാധിക്കും. എന്തുകൊണ്ടാണ് ഇത് പ്രധാനമാകുന്നത്? ഒരു ഔദ്യോഗിക രേഖ യഥാർത്ഥവും ആധികാരികവുമാണെന്നും അംഗീകൃത സ്ഥാപനമാണ് നൽകിയിട്ടുള്ളത് എന്നും സാക്ഷ്യപ്പെടുത്തലിലൂടെ ഉറപ്പുവരുത്തുന്നു. വ്യാജമായ രേഖകളോ കൃത്രിമം കാണിച്ചതോ ദുരുപയോഗം ചെയ്തിട്ടുള്ളതോ ആയ സർട്ടിഫിക്കറ്റുകൾ ഇതുവഴി തിരിച്ചറിയാൻ സാധിക്കും. സാധാരണയായി സാക്ഷ്യപ്പെടുത്തൽ ആവശ്യമുള്ള രേഖകളിൽ ജനന സർട്ടിഫിക്കറ്റുകൾ, വിവാഹ സർട്ടിഫിക്കറ്റുകൾ, യൂണിവേഴ്സിറ്റി ബിരുദങ്ങൾ, ഡിപ്ലോമകൾ, പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റുകൾ എന്നിവ ഉൾപ്പെടുന്നു. UAE ഉൾപ്പെടെയുള്ള ഭൂരിഭാഗം രാജ്യങ്ങളും വിദേശത്തു നിന്നുള്ള രേഖകൾ നേരിട്ട് അംഗീകരിക്കുന്നില്ല.
UAEയിൽ സാക്ഷ്യപ്പെടുത്തിയ രേഖകൾ സാധാരണയായി തൊഴിൽ പെർമിറ്റുകൾ, ലേബർ കാർഡുകൾ, കുടുംബ വിസ സ്പോൺസർഷിപ്പ്, അതുപോലെ തന്നെ റെസിഡൻസ് വിസ അപേക്ഷകൾ, മറ്റ് ഔദ്യോഗിക നിയമ നടപടിക്രമങ്ങൾ എന്നിവയ്ക്ക് നിർബന്ധമാണ്. എന്നാൽ പ്രക്രിയയിൽ പലതരത്തിലുള്ള പ്രതിരോധ പരിശോധനകൾ നടക്കുന്നുമുണ്ട്. ഇതിന് മന്ത്രാലയം രണ്ട് ഓപ്ഷനുകൾ നൽകുന്നുണ്ട്. UAEക്കകത്ത് നിന്നുള്ള സാക്ഷ്യപ്പെടുത്തൽ, UAEക്ക് പുറത്തു നിന്നുള്ള സാക്ഷ്യപ്പെടുത്തൽ. നിങ്ങൾ നിലവിൽ UAEയിൽ താമസിക്കുന്ന വ്യക്തിയാണെങ്കിൽ UAEക്കകത്ത് നിന്നുള്ള സാക്ഷ്യപ്പെടുത്തൽ തിരഞ്ഞെടുക്കണം. അത് എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. ഘട്ടം 1. ഇതിനായി വിദേശകാര്യ മന്ത്രാലയം പ്ലാറ്റ്ഫോം ഉപയോഗിക്കുക. വെബ്സൈറ്റ് സന്ദർശിക്കുകയോ ഔദ്യോഗിക മൊബൈൽ ആപ്പ് ഉപയോഗിക്കുകയോ ചെയ്യുക. സേവനങ്ങൾ, വ്യക്തിഗത സേവനങ്ങൾ, രേഖാ സാക്ഷ്യപ്പെടുത്തൽ തിരഞ്ഞെടുക്കുക. സേവനം ആരംഭിക്കുക ക്ലിക്ക് ചെയ്യുക. UAE pass ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത ശേഷം മുന്നോട്ട് പോകുന്നതിനായി വീണ്ടും സേവനം തിരഞ്ഞെടുക്കുക. UAE നിവാസികൾ അറിയാൻ. ഇനി ഘട്ടം 2 നോക്കുകയാണെങ്കിൽ സാക്ഷ്യപ്പെടുത്തൽ തരം തിരഞ്ഞെടുക്കുക. UAEക്കകത്ത് നിന്നുള്ള സാക്ഷ്യപ്പെടുത്തൽ, വ്യക്തിഗത രേഖകളുള്ള സാക്ഷ്യപ്പെടുത്തൽ, UAEക്ക് പുറത്ത് നൽകിയ രേഖ എന്നിവ തിരഞ്ഞെടുക്കുക. രേഖ നൽകിയ രാജ്യം തിരഞ്ഞെടുത്ത് രേഖയുടെ തരം പൊതുവായ വ്യക്തിഗത രേഖ എന്ന് നൽകണം. ഘട്ടം 3. മുൻ സാക്ഷ്യപ്പെടുത്തലുകൾ ഉറപ്പാക്കുക. വിദേശകാര്യ മന്ത്രാലയം അംഗീകാരം നൽകുന്നതിന് മുൻപ് യഥാർത്ഥ രേഖ നൽകിയ രാജ്യത്തെ വിദേശകാര്യ മന്ത്രാലയമോ UAE embassy അല്ലെങ്കിൽ കോൺസുലേറ്റ് അംഗീകരിച്ച ഭരണസമിതിയോ കൂടാതെ രേഖ നൽകിയ രാജ്യത്തെ UAE embassy കോൺസുലേറ്റും സാക്ഷ്യപ്പെടുത്തിയിരിക്കണം. എന്തായാലും ഈ സർട്ടിഫിക്കറ്റുകളൊക്കെ തന്നെ നിങ്ങളുടെ കയ്യിൽ ഭദ്രമാണോ, കൃത്യമായി തന്നെ സാക്ഷ്യപ്പെടുത്തലുകൾ ഉണ്ടോ എന്ന് പരിശോധിക്കുക. അല്ലെങ്കിൽ പണി കിട്ടുന്നത് എപ്പോഴാണെന്നറിയില്ല.